ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2007-ലെ എറണാകുളം ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലം ഏതാണ്? കാപ്പാടാണ്. ശുദ്ധിപ്രസ്ഥാന സ്ഥാപകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ശുദ്ധിപ്രസ്ഥാനം സ്ഥാപിച്ചത്. കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചത് എപ്പോഴാണ്? 1905-ലാണ് കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആരായിരുന്നു? ബദറുദ്ദീൻ തിയാബ്ജി ആണ്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാളിൻ്റെ സ്ഥാപകൻ ആരാണ്? Sir William Jones. Malabar Hills സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ് മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്. രാജ്യത്തെ കറൻസി പ്രിന്റിംഗ് പ്രസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാസിക്കിലാണ്. തമിഴ്നാടിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് തഞ്ചാവൂരാണ്. പഞ്ചാബിലെ സിംഹം എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ലാലാ ലജ്പത് റായി ആണ്. രാജ്യം കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാണ്? ജനുവരി 15-ആണ് കരസേനാ ദിനം. മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? സൽമാൻ റുഷ്ദി. സിനിമയിൽ അഭിനയിച്ച് ലോക റെക്കോർഡിട്ട ഇന്ത്യൻ നടൻ ആരാണ്? പ്രേം നസീറാണ്. ഇന്ത്യയിലെ ജനസംഖ്യ 100 കോടിയെന്ന് പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? 2000 മെയ് 11-നാണ്. 36-ാമത്തെ ചോദ്യം, രാജ്യത്തെ 28-ാം സംസ്ഥാനമായ ജാർഖണ്ഡ് നിലവിൽ വന്നത് എപ്പോഴാണ്? ഓപ്ഷൻ എ ആണ്, 2000 നവംബർ 15-നാണ്. നിലവിൽ ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങൾ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്. മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ട വർഷം എന്നാണ്? 1906-ലാണ് മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയുടെ ആദ്യത്തെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? IRS-1A. CSIRൻ്റെ സ്ഥാപകൻ ആരാണ്? CSIR, Council of Scientific and Industrial Research, അതിൻ്റെ സ്ഥാപകൻ ശാന്തി സ്വരൂപ് ഭട്നഗറാണ്. വാർദ്ധക്യത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ജെറന്റോളജി. വാർദ്ധക്യത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് ജെറന്റോളജി. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമാണ് മുള. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം പല്ലിൻ്റെ ഇനാമലാണ്. ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏതാണ്? സുക്രോസ്. ഹർഗോവിന്ദ് ഖുറാനയുടെ പ്രവർത്തന കേന്ദ്രം ഏതായിരുന്നു? America. Opus Majus, Opus Minus എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവ് ആരാണ്? റോജർ ബേക്കനാണ്. സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ചെന്നൈയിലാണ്. സച്ചിനും ഗാംഗുലിക്കും പുറമെ ഏകദിനത്തിൽ 1000 റൺസ് തികച്ച ഇന്ത്യക്കാരൻ ആരാണ്? രാഹുൽ ദ്രാവിഡാണ്. കാവേരി തർക്ക പരിഹാര ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ ആരാണ്? അഭയ് മനോഹറാണ്. പ്രതിഷ്ഠാ ശതാബ്ദി ആഘോഷിക്കുന്ന ഉത്തര കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. ദൃഷ്ടാന്തം ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? എം പി സുകുമാരൻ നായരാണ്. എം പി സുകുമാരൻ നായരാണ്. അടൂരിന്റെ ചലച്ചിത്ര യാത്രകൾ രചിച്ചത് ആരാണ്? M F Thomas. Harithasree പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? പച്ചക്കറിയുടെ അധികോൽപാദനമാണ്. 54. സഖാവ് നാടകം ആരുടെ കഥ പറയുന്നു? സഖാവ് കൃഷ്ണപിള്ളയുടെ കഥ പറയുന്ന നാടകമാണ് സഖാവ്. ഗായകൻ കോഴിക്കോട് അബ്ദുൾ ഖാദറിന്റെ ബാല്യകാല പേരാണ് ലെസ്ലി. ദേശീയ ഗെയിംസിൽ സ്വർണം നേടുന്ന ആദ്യ പാർലമെന്റ് അംഗം ആരാണ്? നവീൻ ജിന്ദാളാണ്. 2007-ലെ രവീന്ദ്ര പുരസ്കാര ജേതാവ് ആരാണ്? ജോൺസൺ. കേരളത്തിലെ ആദ്യ യഹൂദ പള്ളി എവിടെ സ്ഥിതി ചെയ്യുന്നു? അന്നത്തെ PSCയുടെ ആൻസർ നിലയ്ക്കലാണ്. പക്ഷേ അത് കറക്റ്റായിട്ട് വരുന്നത് കേരളത്തിലെ ഫസ്റ്റ് യഹൂദ പള്ളി കൊടുങ്ങല്ലൂരിലാണ്. മൂഷകവംശം രചിച്ചത് ആരാണ്? അതുലനാണ്. കേരള നിയമസഭയിൽ പട്ടികവർഗക്കാർക്കു വേണ്ടി സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകൾ രണ്ടെണ്ണമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലമാണ് ശിവഗിരി. മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തിനു വേണ്ടി നിലകൊള്ളുന്ന സംഘടന ഏതാണ്? കേരള നദ്വത്തുൽ മുജാഹിദീനാണ്. കേരളത്തിൽ സർക്കസ് കല പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് കീലേരി കുഞ്ഞിക്കണ്ണൻ. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ജില്ലയാണ് വയനാട്. പെരുവഴിയമ്പലം രചിച്ചത് ആരാണ്? പത്മരാജന്റെ കൃതിയാണ് പെരുവഴിയമ്പലം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924-ലാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ കാലം മുഖ്യമന്ത്രിയായിരുന്നത് CH Muhammad കോയയാണ്. ബ്രിട്ടീഷ് പാർലമെന്റിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ബാബർ തന്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ചഗത്തായി തുർക്കി. ചഗത്തായി തുർക്കി. ഫ്രഞ്ച് വിപ്ലവത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താനാണ്. വീഡിയോ കണ്ട എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.